പൊന്നാനിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റിയഞ്ച് ഗ്രാം മെത്താഫിറ്റിനുമായി കപ്പൂർ സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. പൊന്നാനിയിൽ നിന്ന് മുന്നൂറ്റിയഞ്ച് ഗ്രാം മെത്താഫിറ്റിനുമായി രണ്ടുപേരെ Ponnani excise circle inspector S G അരവിന്ദിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. മാറഞ്ചേരി കൈപ്പള്ളിയിൽ വീട്ടിൽ മുഹമ്മദ് ബഷീർ, കപ്പൂർ എരവക്കാട് മാങ്ങാടിപ്പുറത്ത് വീട്ടിൽ സാബിർ എന്നിവരെയാണ് പിടികൂടിയത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മെത്താഫിറ്റമിൻ മൊത്തവിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ നൌഫൽ എന്നിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഐ ബിയും Ponnani സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ വിവരശേഖരണത്തിലും പരിശോധനയിലുമാണ് ഇവരെ പിടികൂടിയത്. സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരായ നൌഫൽ N, Shijumon T, assistant excise inspector Sreekumar C, Murugan, preventive officer Pramod P P, Girish T, civil excise officer Akhil Das, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജ്യോതി, എക്സൈസ് ഡ്രൈവർ പ്രമോദ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Reporter, Thrithala news.